Hello guys, it's mission, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ കറുപ്പ് മുന്തിരിയെ കൊണ്ട് അടിപൊളി ഒരു juice ഉണ്ടാക്കാൻ പോയാണ്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് എടുക്കാം. വീഡിയോ കിടക്കുന്നതിന് വെച്ചാൽ മൈക്കിൾ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് എടുക്കാം. അപ്പോൾ അവിടെ മുന്തിരി കൊലമ്പെന്നെല്ലാം എടുത്ത് നല്ല ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതിനി ഗ്യാസ് സ്റ്റൗവിലേക്ക് മാറ്റാൻ വേണ്ടി നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇതിനി നമുക്കൊന്ന് തിളക്കാൻ വെക്കാം. അപ്പോൾ ഇത് തിളക്കുന്നുണ്ട്. ഇനി കുറച്ച് നല്ലോണം തിളക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് നല്ലോണം തിളച്ചിട്ടുണ്ട്. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ അപ്പുറം ഷുഗർ ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ juice അടിക്കുമ്പോൾ ആഡ് ചെയ്യണ്ട. അപ്പോൾ നമ്മുടെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതന്നെ ഫ്രീസറിൽ വെച്ചിട്ടാകുമ്പോൾ ആവശ്യത്തിന് നമുക്ക് ജ്യൂസായി എടുക്കാവുന്നതാണ്. അപ്പം ഫ്രീസറിൽ വെച്ച് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ juice അടിക്കാൻ എടുക്കുന്നത്. അപ്പം നല്ലോണം കട്ടിയായിട്ടുണ്ട്. നമുക്ക് ഐസൊന്നും വേണ്ട, നമ്മുടെ നോർമൽ വെള്ളമെടുത്ത് അടിക്കാവുന്നതാണ്. ഇനി ഒരു മിക്സ് ജാറെടുത്ത് നമുക്ക് ഇതിലേക്ക് നേരത്തെ ആക്കി വെച്ചത് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് വാട്ടർ ആഡ് ചെയ്യാം. ഇനി ഷുഗറും കൂടി ആഡ് ചെയ്യാം. ഇനി ഇത് മൂടിയിട്ട് അടിച്ചു കൊടുക്കാം. ഇനി ഒരു ബൗളെടുത്ത് അതിലേക്ക് ഒരു വലിയ അരിപ്പ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കാം.
അപ്പം നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ അടിപൊളി juice ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് കുറച്ച് ഐസ് ക്യൂബ് ഇട്ടിട്ട് സെർവ് ചെയ്യാം. അപ്പം നമ്മൾ ഇത് ഇവിടെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ വെച്ച് ഷെയ്ക്കാക്കുന്നുണ്ട്. ഇനി അത് അങ്ങനെ ആക്കാൻ നോക്കാം. അപ്പം നട്ട്സിന് വേണ്ടി ബദാം ഞാൻ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പം അതിനു വേണ്ടി നമ്മളിവിടെ കട്ടപ്പാലും ഐസ്ക്രീമും കോൺഫ്ലെക്സും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ബദാം കട്ട് ചെയ്തത് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി കസ്കസ് ഒരു ബൗളിലേക്ക് ഇടാം. എന്നിട്ട് വെള്ളം ഒഴിച്ചൊക്കെ വെച്ച് കൊടുക്കാം. അപ്പോൾ അത് സെറ്റാവും. നേരത്തെ എടുത്ത് വെച്ച ബദാമും ബ്ലാക്ക് ഉണക്ക grapes എല്ലാം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കട്ടപ്പാൽ പകുതിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. വാനില ഐസ്ക്രീം ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ മെയിനായിട്ടുള്ള മുന്തിരീൻ്റെ ഐറ്റമാണ്, അതും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കോൺഫ്ലെക്സ് ആണ്. അപ്പോൾ ഇനി നമുക്കൊരു മിക്സീൻ്റെ ജാർ എടുക്കാം. അതിലേക്ക് നമുക്ക് നേരത്തെ എടുത്ത് വെച്ച ഗ്രേപ്സിൻ്റെ അത് ഒഴിച്ചു കൊടുക്കാം. ഇനി ഷുഗറും കൂടി ഇട്ട് ഇത് അടിച്ചെടുക്കാം. നമ്മൾ ഇത് അടിച്ചിട്ടുണ്ട്. ഇനി ഇത് അരിപ്പ വെച്ച് അരിച്ചെടുക്കാം. അപ്പോൾ ഇനി നമ്മൾ അതേ മിക്സിയിൽ തന്നെ നമ്മൾ നേരത്തെ ഇട്ട കട്ടപ്പാലിട്ട് അടിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വാനില ഐസ്ക്രീമും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മിൽക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇനി ഇതെല്ലാം ഒന്ന് അടിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി നമ്മൾ ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലോണം മിക്സ് ചെയ്തിട്ടാകുമ്പം കുറച്ച് നട്ട്സെല്ലാം ഇട്ട് കൊടുക്കാം. ഇനി നേരത്തെ എടുത്ത് വെച്ച നട്ട്സെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ കോൺഫ്ലെക്സും കസ്കസും റെഡി ആയിട്ടുണ്ട്. ഇനി അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ആ മുന്തിരിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് കുറച്ച് ഐസ്ക്രീമും കൂടി ഇട്ട് കൊടുക്കാം. ഇനി മേലെ ഡെക്കറേഷനായി കുറച്ച് കോൺഫ്ലെക്സ് ഇട്ട് കൊടുക്കാം. ഇനി കസ്കസും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ shake ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് അടുത്തിട്ടാക്കണം. Bye bye.